എനിക്കിപ്പോൾ 72 വയസ്സായി. ഞാൻ ജനിക്കുന്നതിന് 28 വർഷം മുമ്പാണ് ഈ 99-ലെ വെള്ളം. വീട്ടിലേക്ക് കയറുന്ന നടയുടെ ആ ലെവല് വരെയും ആ വെള്ളം വന്നു. അപ്പോൾ ഒരു വള്ളം തുഴയാൻ ഒരാളും റെഡിയാക്കി അവിടെ വള്ളം കുറ്റിയടിച്ച് അവിടെ ഇട്ടിട്ടാണ് അവരതിൻ്റെ അകത്തിരിക്കണത്. അന്ന് അതിനു വേണ്ടിയിട്ട് മുകളിൽ ചെറിയ ചെറിയ കല്ലൊക്കെ വെച്ച് അടുപ്പ് കൂട്ടി അത്യാവശ്യം കഞ്ഞിയും ചോറും ഒക്കെ വെച്ച് കഴിച്ച വിവരമൊക്കെ ഇവരിങ്ങനെ അവരുടെ ഓർമ്മയെന്ന് പറഞ്ഞത് എൻ്റെ മനസ്സിലിങ്ങനെ മറക്കാത്ത ഓർമ്മയായിട്ട് നിൽക്കുന്നുണ്ട്.
99ലെ വെള്ളപ്പൊക്കം എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാപ്രളയത്തിൽ കേരളം മുങ്ങിയിട്ട് ഒരു നൂറ്റാണ്ട് തികഞ്ഞിരിക്കുന്നു. കൊല്ലവർഷം 1099 അഥവാ 1924 ജൂലൈയിലായിരുന്നു മഹാപ്രളയം ഉണ്ടായത്. ഈ പ്രളയത്തിലും 2018 പ്രളയത്തിലും വെള്ളം കയറിയ ഒരു വീടുണ്ട് ആലുവയിൽ, പറമ്പയത്തെ എളമന തറവാട്. നൂറ്റാണ്ടുകളായി ഒഴുകിപ്പോയ കാലത്തിനും പല തലമുറകൾക്കും സാക്ഷിയായ ഈ വീടിൻ്റെ ഇപ്പോഴത്തെ ഗൃഹനാഥൻ ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകൻ കൂടിയായ അഡ്വക്കേറ്റ് സെയ്ദ് മുഹമ്മദാണ്. സാർ, ഏത് കാലഘട്ടത്തിലാണ് ഈ ഒരു വീട് പണിയുന്നത്? ആരാണ് ഈ വീട് പണിയുന്നത്?
ഇത് ഇപ്പം ഈ വീട് പണിയ ഒരു 210 വർഷം ആയിട്ടുണ്ട്. ഈ വീട് വല്യപ്പാടെ വല്യപ്പ പണിതാണ്. അതിൻ്റെ ബാക്കിൽ കാണുന്ന ആ വീട് 1710 പണിതാണ്. അത് അന്നൊന്നും അത് തേച്ചിട്ടൊന്നുമില്ല, വെറുതെ ചെങ്കല്ലിൽ പണിത് കുമ്മായോട്ട് പണിത് മുകളിലേക്ക് പോയിട്ടുള്ളതാണ്. ആ വീടിനൊക്കെ ഉപ്പ പറഞ്ഞ് ഞാൻ കേട്ടിരിക്കണതെന്ന് വെച്ചാൽ അന്ന് ഓടൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ വൈക്കോല് വെച്ചിട്ടാണ് അത് മേഞ്ഞിട്ടുള്ളത്. വൈക്കോല് വെച്ച് മേഞ്ഞിട്ട് അത് പിന്നീട് മംഗലാപുരത്തുനിന്ന് ഓട് വന്നു തുടങ്ങിയപ്പോൾ ആ കാലഘട്ടത്തിലാണ് അപ്പം തന്നെ ആ ഓട് സംഘടിപ്പിച്ചുകൊണ്ടെന്നാണ് ഇത് ഓട് മേഞ്ഞിട്ടുള്ളത്.
എത്ര തലമുറ മുമ്പായിരുന്നു ഈ വീട് പണിതത്?
ഇപ്പോൾ ആദ്യം എൻ്റെ മോൻ അഡ്വക്കേറ്റ് ഉണ്ടല്ലോ, അവന് 8ാമത്തെ തലമുറയായിട്ട് വരും. ഇവിടെ 8ാമത്തെ തലമുറയായിട്ട് നമ്മുടെ ഒരു ഓർമ്മയിൽ 8ാമത്തെ തലമുറയാണ് അവൻ വരണത്. 1924 99-ലെ വെള്ളം എന്ന് പറയണത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ ഈ വെള്ളത്തെ പറ്റി ഇങ്ങനെ ഡിസ്ക്രൈബ് ചെയ്ത് എൻ്റെ മനസ്സിൽ ഭയങ്കര ഓർമ്മയുണ്ട് അതിൽ. എന്ന് പറയണത് അന്ന് അത്ര ഭീകരമായ അന്തരീക്ഷമാണ്, ഇന്നത്തെ പോലെയല്ല. ചുറ്റും ദാരിദ്ര്യവും ബുദ്ധിമുട്ടും ആളുകൾക്കൊക്കെ കഷ്ടപ്പാടും ഒക്കെ ഉള്ളൊരു കാലഘട്ടമാണ്. ആ സമയത്ത് ഇത്രയും വലിയ വെള്ളം ഇതിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരുവിധം ആളുകളൊക്കെ വീടൊക്കെ വിട്ട് ഒഴിഞ്ഞ് പോവുകയാണ്. ആ സമയത്ത് വീട്ടിലേക്ക് കയറുന്ന നടയുടെ ആ ലെവല് വരെയും ആ വെള്ളം വന്ന്. അപ്പോൾ ഒരു വള്ളം തുഴയാൻ ഒരാളും റെഡിയാക്കി അവിടെ വള്ളം കുറ്റിയടിച്ച് അവിടെ ഇട്ടിട്ടാണ് അവരതിൻ്റെ അകത്തിരിക്കണത്. അത് വിട്ട് വെള്ളം പൊങ്ങിയാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ വേറെ വഴിയില്ല. അപ്പോൾ പിന്നെ ആ വള്ളം റെഡിയാക്കി അകത്തേക്ക് വെള്ളം കയറിയാൽ പോകണം ഇവിടുന്ന്. അപ്പോൾ അത് കണക്കാക്കി അവർ കാത്തിരുന്ന സംഗതിയും അന്ന് അതിനു വേണ്ടിയിട്ട് മുകളിൽ ചെറിയ ചെറിയ കല്ലൊക്കെ വെച്ച് അടുപ്പ് കൂട്ടി അത്യാവശ്യം കഞ്ഞിയും ചോറും ഒക്കെ വെച്ച് കഴിച്ച വിവരമൊക്കെ ഇവരിങ്ങനെ അവരുടെ ഓർമ്മയെന്ന് പറഞ്ഞത് എൻ്റെ മനസ്സിലിങ്ങനെ മറക്കാത്ത ഓർമ്മയായിട്ട് നിൽക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഇങ്ങനെ ഒരു വെള്ളം വരും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2018 വീണ്ടും ഒരു വെള്ളം വരണത്. 61-ലെ വെള്ളമൊന്നും ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. ഇത് ഇത്തിരി സാമാന്യം നല്ല ഉയരമുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത്. ആ 18-ലെ വെള്ളം ആ കാർപോർച്ചിൻ്റെ ആ ലെവലിൽ വന്നു. അതായത് 99-ലെ വെള്ളത്തിൻ്റെ ലെവലിൽ നിന്ന് ഒരടി 8 ഇഞ്ച് താഴെയായിരുന്നു 2018-ലെ വെള്ളം. 18-ൽ പോയി ഇവിടുന്ന്. കാരണം ഇൻവെർട്ടറൊക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റാതെയായി, വെള്ളം കറണ്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മറ്റേ ദേശം കുന്നുംപുറത്തെ ഒരു ഫ്ലാറ്റിലേക്ക് പോയി. അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നേരെ ബാക്കിൽ പെരിയാറിൻ്റെ ഒരു കൈവഴി ഇതിലേ പോകുന്നുണ്ട്. അത് ആ പുഴയുടെ അതിൽ നിന്നാണ് ഇങ്ങോട്ട് വെള്ളം പൊങ്ങി പൊങ്ങി വരിക.
ഇപ്പം നേരത്തെ പറഞ്ഞ നൊസ്റ്റാൾജിയ കൊണ്ടാണോ ഇത്രയും പഴക്കമായിട്ടും ഈ വീടുകൾ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ കാരണം?
അതെന്താണെന്ന് വെച്ചാൽ ഞാനൊരു പ്രകൃതി സ്നേഹിയാണ്. എനിക്ക് പ്രകൃതിയോട് ഭയങ്കര പ്രതിബദ്ധതയാണ്. പ്രകൃതി സംഘടന ഞങ്ങൾക്ക് ഹൈക്കോർട്ടിൽ 95-ൽ ഞങ്ങൾ ഒരു ലീഫ് എന്ന് പറഞ്ഞിട്ടൊരു പ്രകൃതി സംഘടന ഞങ്ങൾ ഓർഗനൈസ് ചെയ്തിരുന്നു. അതിൻ്റെ ആദ്യത്തെ പ്രസിഡൻറ്റ് കൂടിയാണ് ഞാൻ. 95-ലാണത്. അപ്പോൾ ഈ പ്രകൃതിയോടും അതങ്ങനെ തന്നെ നിലനിർത്തണമെന്നുള്ളതിൻ്റെ ഒരു ആഗ്രഹവും അതുകൊണ്ട് ഇത് ചിലവ് കൂടുതലാണെങ്കിലും അത് ഇരിക്കട്ടെ, കഴിയുന്നിടത്തോളം അങ്ങനെ പോട്ടെ. എൻ്റെ മോനാണെങ്കിലും അഡ്വക്കേറ്റാണ്, അവനും ഇതൊക്കെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ വലിയ താല്പര്യമുള്ള ആളാണ്.
ഈ കാണുന്ന മരപ്പണികളും മതിലുകളും എല്ലാം അന്നത്തെ തന്നെയാണ്. ചുമരിൻ്റെ അകത്ത് അന്നത്തെ അതേ കല്ല് തന്നെയാണ്. എല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് തേച്ച് എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. വുഡായാലും അതെ, എല്ലാം ആ പഴയ വുഡ് തന്നെയാണ്. പണ്ട് കാരണവന്മാർ നെല്ലും എല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്ന അറയാണിത്. ഈ അറയ്ക്ക് തന്നെ ഒരു 200 വർഷം മുകളിൽ പഴക്കമുണ്ട്. ഞാനത് തുറന്ന് കാണിക്കാം. ഇതെല്ലാം അന്നത്തെ തന്നെയാണ്, അന്നത്തെ സെയിം വുഡ് തന്നെയാണ്. ഇപ്പം ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇന്ന് കാണുന്ന വുഡുകളൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചെതലെടുക്കും. പക്ഷേ ഈ പഴയ വുഡുകളിൽ ഒന്നും ചെതലെടുക്കാണ്ട് അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ ഈ വാതിലും ഈ ലോക്കും, ഈ ലോക്ക് ഇന്ന് ഇതും അന്നത്തെ തന്നെ പഴയ ലോക്കാണ്. It is still working. ഇപ്പോഴും ഒരു കുഴപ്പമില്ല. എല്ലാം അന്നത്തെ പോലെ തന്നെ എല്ലാം നിലനിർത്തിയേക്കാണ് ഈ ലോക്കടക്കം.